ഹലോ, അപ്പോൾ ഇതെന്താണ് പുതിയൊരു പരിപാടി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇതാരാന്നറിയോ? ഇതാണ് നമ്മുടെ കുഷ്. ഒരു നേപ്പാളി പെൺകുട്ടിയാണ്. നമ്മുടെ അബുദാബിയിലെ ബനിയാസിലുള്ള ഒരു സലൂണിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്. അപ്പോൾ കുഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ നല്ലൊരു ഫ്രണ്ടാണ്. ആള് നമുക്ക് ഹോം സർവീസായിട്ട് കുറേ നമ്മൾ സലൂണിൽ ചെയ്യുന്ന ഒട്ടുമിക്ക എല്ലാ സർവീസും നമുക്ക് അവൾ ഹോം സർവീസായിട്ട് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം പറഞ്ഞു കഴിഞ്ഞാൽ കുഷ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫേഷ്യൽ, പെഡിക്യൂർ, മാനിക്യൂർ, ഇനിയിപ്പോൾ മെഹന്തി, ഇപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പോൾ ഇപ്പോൾ മെഹന്തി ഇടണമെന്നുണ്ടെങ്കിൽ മെഹന്തി എന്ന് വേണ്ട, ഇപ്പം ഹെയർ സ്പാ എന്ത് വേണമെങ്കിലും, ഇപ്പം മേക്കപ്പ് എന്ത് വേണമെങ്കിലും നമ്മൾക്ക് അവളെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ചെയ്തു തരും. ഇപ്പം ചിലവർക്ക് ഇപ്പം സലൂണിൽ പോയിട്ട് ചെയ്യാൻ ടൈം കിട്ടാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വീട്ടിൽ വന്ന് ജസ്റ്റ് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നല്ല റിലാക്സ്ഡ് ആയിട്ട് ഏത് സർവീസ് വേണമെങ്കിലും നമുക്ക് കുഷി ചെയ്തു തരും. അപ്പം കുഷിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കുഷിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ചെയ്തത് നല്ലൊരു അറബിക് ലുക്കാണ്. എന്ന് വെച്ചാൽ കുഷിൻ്റെ അടുത്ത് നമ്മൾ കുറേ വർക്ക്, അതായത് സർവീസ് കുറേ ചെയ്യാറുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ടും സലൂണിലും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുഷ് പ്ലാൻ ചെയ്തതാണ് നമുക്കൊരു അറബിക് makeup Look ചെയ്യാം, എന്നിട്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, കൊളാബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു makeup Look കിട്ടുന്നതല്ലേ. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് പോലും ഞാനിങ്ങനെ ഒരുങ്ങിയിട്ടില്ല. അപ്പം അതും ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് ഒരുങ്ങി കാണുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ then okay പറഞ്ഞു. അങ്ങനെ കുഷ് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വന്നു ചെയ്ത ഒരു ലുക്കാണിത്. പിന്നെ കുഷിൻ്റെ സർവീസിൻ്റെ ആ ഒരു എന്താ പറയുക ക്വാളിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ makeup Look കണ്ടാൽ തന്നെ മനസ്സിലാവും. അത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട്, ബ്രാൻഡഡ്, നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാ മേക്കപ്പ് ലുക്കും വരുന്നത്. അതുപോലെ തന്നെ ഇപ്പം സർവീസുകളായാലും ഇപ്പം പെഡിക്യൂർ, മാനിക്യൂർ, ഫേഷ്യൽസ് എന്താണെന്നുണ്ടെങ്കിലും വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാ സർവീസും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഷുറൻസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആളായിരിക്കും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഷ് വളരെ ഫ്രണ്ട്ലി ആണ്. ഒരു നേപ്പാളി പെൺകുട്ടിയാണെങ്കിൽ പോലും ആള് നമ്മളെ അടുത്ത് സംസാരിക്കാനാണെങ്കിലും നമ്മളെ എന്താ പറയുക കൂളാക്കാനും റിലാക്സ്ഡ് ആക്കിയിട്ട് നമ്മളെ ഒന്ന് ഇതാക്കി ചെയ്യാൻ, അതായത് നമുക്കൊരു കംഫർട്ട്, നമ്മളെ ഒരു കംഫർട്ട് സോണിലാക്കി നമുക്ക് വേണ്ട എല്ലാ സർവീസുകളും നല്ല സമാധാനപരമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ഹറിബറി ഒന്നും ഇല്ലാതെ തന്നെ നല്ല സമയമെടുത്ത് തന്നെ നമുക്ക് എല്ലാ വർക്കും കുഷി ചെയ്തു തരും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുഷിനെ വേണ്ടവർ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സർവീസ് ചെയ്തോളൂ കേട്ടോ.